എൻ്റെ പേര് ഷർമിള ബാബു. ഞാൻ വരുന്നത് കോട്ടയത്തു നിന്നാണ്. ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത് 2022 ഡിസംബർ 11-ാം തീയതിയാണ്. അതിനു മുമ്പ് കൃപാസനത്തെക്കുറിച്ച് പലരും പറഞ്ഞ് അറിഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്കിങ്ങോട്ടേക്ക് വരാനൊരു അവസരം ഒത്തിരുന്നില്ല. പിന്നീട് അവിചാരിതമായി യൂട്യൂബിൽ ജോസഫ് അച്ഛൻ്റെ പ്രഭാഷണം കേൾക്കാനിടയാകുകയും അങ്ങനെ ഒരാകർഷണം തോന്നി ഇങ്ങോട്ടേക്ക് വരികയുമാണ് ചെയ്തത്. ഈ ഡിസംബർ 11-ാം തീയതി ഞാൻ വന്ന് ഉടമ്പടി എടുത്ത് പോകുന്ന അന്ന് രാത്രിയിൽ ഉറങ്ങുന്ന സമയത്ത് എനിക്ക് മാതാവിൻ്റെ സ്വപ്ന ദർശനമുണ്ടായി. അമ്മ നീല വസ്ത്രമണിഞ്ഞ് ഇരു കരങ്ങളും നീട്ടി കയ്യിൽ ജപമാലയേന്തി എൻ്റെ നേർക്ക് കൈ നീട്ടി നിൽക്കുന്ന സ്വപ്നമാണ് ഞാൻ കണ്ടത്. അപ്പോൾ അമ്മയുടെ കയ്യിൽ ജപമാലയുണ്ടായിരുന്നു. കാരണം ഒരു 6 മാസം മുമ്പ് തന്നെ ഞാൻ ജപമാല ചൊല്ലി തുടങ്ങിയിരുന്നു. അപ്പോൾ ഈ കൃപാസനത്തിൻ്റെ മുൻവശത്ത് ഗ്രോട്ടോയിലുള്ള മാതാവിനെയാണ് ഞാൻ കണ്ടത്. അപ്പം ഞാൻ വന്ന് നോക്കിയപ്പോൾ അമ്മയുടെ കയ്യിൽ ജപമാലയില്ല. പക്ഷേ ഞാൻ സ്വപ്നത്തിൽ കാണുന്ന അമ്മയുടെ കയ്യിൽ വലിയ മണികളുള്ള ജപമാലയുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി, ഞാൻ 6 മാസം മുമ്പേ ജപമാല ചൊല്ലി തുടങ്ങിയത് കൊണ്ടാണ് അമ്മ ജപമാലയുമായിട്ട് എന്നെ സ്വപ്നത്തിൽ കാണാൻ വന്നതെന്ന്. ഇനി എൻ്റെ ഉടമ്പടി നിയോഗത്തിലേക്ക് കിടക്കുകയാണ്. എൻ്റെ ഉടമ്പടി നിയോഗത്തിലെ ഒരു കാര്യം, എൻ്റെ പപ്പയുടെ മേൽ മാതാവിൻ്റെ സംരക്ഷണം ഉണ്ടാകണമെന്നായിരുന്നു. എൻ്റെ പപ്പ ഒരു COPD പേഷ്യൻ്റാണ്. ആ പപ്പായുടെ ഒരു ശ്വാസകോശത്തിന് 35% മാത്രമേ പവറുള്ളൂ. എൻ്റെ അമ്മ 2 വർഷം മുമ്പ് ന്യൂമോണിയ ബാധിച്ചാണ് മരിച്ചത്. അപ്പം പപ്പയ്ക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ തന്നെ എനിക്ക് ആകെ വിഷമമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ അടുത്ത് ഫെബ്രുവരി 4-ാം തീയതി ആയപ്പോഴത്തേക്ക്, അതിനു മുമ്പ് തന്നെ ജനുവരി 31-ാം തീയതി ഒരു തിമിര ശസ്ത്രക്രിയ നടത്തിയിരുന്നു. അപ്പോൾ തിമിര ശസ്ത്രക്രിയക്ക് ഓപ്പറേഷൻ നടത്തിക്കഴിഞ്ഞ് ഈ COPD patient ആയതുകൊണ്ട് തന്നെ ഈ ശ്വാസം മുട്ടലും ചുമയും പനിയും വല്ലാണ്ടങ്ങ് വർദ്ധിച്ചു. അപ്പോൾ സാധാരണ ഇങ്ങനെ വരുന്നത് കാരണം ഞങ്ങളത്ര കാര്യമാക്കിയില്ല. അത് ഫെബ്രുവരി 4-ാം തീയതി ആരംഭിച്ചു. അപ്പോൾ തന്നെ ഞാൻ എൻ്റെ കയ്യിലുള്ള ഉടമ്പടി തൈലം പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലി, വിശ്വാസ പ്രമാണം ചൊല്ലി പപ്പയുടെ നെറ്റിയിൽ പൂശി ഉപ്പ് നൽകി. പപ്പയുടെ തലയിണക്കടിയിൽ ഞാൻ എൻ്റെ ഉടമ്പടി കാശ് രൂപം വെച്ചു. 5-ാം തീയതി രാത്രി ആയപ്പോഴത്തേക്ക് പപ്പ സ്വപ്നം കാണുകയാണ്. മാതാവ് കയ്യിലൊരു ചെറിയ ബോക്സ് ഉണ്ടെന്ന് പറഞ്ഞു, ചെറിയൊരു ബോക്സ്. ആ ബോക്സുമായിട്ട് അമ്മ പപ്പയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുകയാണ്, ഞാനിതിപ്പോൾ തരുന്നില്ല, ഞാനൊരു 14 ദിവസം കഴിഞ്ഞ് നമുക്ക് വീണ്ടും കാണാം എന്ന് പറഞ്ഞു.
അങ്ങനെ ആ സംഭവം കഴിഞ്ഞു. പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും ശ്വാസം മുട്ടലും പനിയും വല്ലാതെ കൂടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ടി വന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ചെന്നപ്പോൾ തന്നെ വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്നു. കാരണം കാർബൺ വളരെ കൂടിയിട്ട് തുപ്പുന്ന കഫത്തിലെല്ലാം ഈ കഫം കറുത്ത നിറത്തിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. കാർബൺ അതുപോലെ കൂടിയായിരുന്നു. അങ്ങനെ ICU-യിലേക്ക് ഉടനെ തന്നെ ഷിഫ്റ്റ് ചെയ്തു. ഓക്സിജൻ കൊടുത്ത് ICU-യിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ആ ICU-യിലേക്ക് മാറ്റുന്നതിന് മുമ്പ് തന്നെ ഞാൻ വീണ്ടും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി തൈലം നെറ്റിയിൽ പൂശി. അങ്ങനെ ICU-യിൽ ആയി. ആ സമയത്ത് രാത്രി മുഴുവൻ ഞങ്ങൾ ഉറങ്ങാതെ റൂമിലിരുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുകയും യൂട്യൂബിലെ ജോസഫ് അച്ഛൻ്റെ വചന ശുശ്രൂഷകൾ ശ്രവിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ആ സമയത്ത് തന്നെ ഈ ICU-യിൽ വേറെ ചില സംഭവങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. കാരണം ഈ ന്യൂമോണിയയുടെ എക്സ്റേ എടുത്തപ്പോൾ ന്യൂമോണിയയുടെ ആരംഭം ഉണ്ടെന്നും പറഞ്ഞു. അപ്പോൾ ഈ ന്യൂമോണിയയുടെ ആരംഭം ഉള്ളത് കൊണ്ട് തന്നെ ഇവർ ന്യൂമോ കെയർ ബൈപ്പാപ്പ് എന്നൊരു മാസ്ക് ഇവരെ മുഖത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ICU-യിലാണ്, രണ്ട് നേഴ്സുമാർ ഡ്യൂട്ടിയിലുണ്ട്. അപ്പം ഈ തിമിരത്തിൻ്റെ ശസ്ത്രക്രിയ കഴിഞ്ഞ കാരണം ഈ കണ്ണട വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മാസ്ക് പ്രോപ്പറായിട്ടായിരുന്നില്ല ഇരിക്കുന്നത്, മാസ്ക് പ്രോപ്പറായിട്ടല്ല വെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ പപ്പായ്ക്ക് വളരെ അസ്വസ്ഥത തോന്നി. ഇപ്പം കൂടെ കൂടെ ഈ ശ്വാസം മുട്ടൽ ഉണ്ടാകുന്ന കാരണം ഒന്നാമത് അസ്വസ്ഥനാണ്. അപ്പോഴത്തേക്ക് ഈ മാസ്കും കൂടെ ഈ പ്രോപ്പർ അല്ലാതിരിക്കുമ്പോഴത്തേക്ക് അവർക്ക് ശ്വാസം കിട്ടുകയല്ല, ശ്വാസം മുട്ടുകയാണ് വീണ്ടും ചെയ്തത്. പപ്പ ആ കിടക്കയിൽ കിടന്ന് നേഴ്സുമാരെ ഒരുപാട് തവണ വിളിച്ചു. അപ്പോൾ അവരിപ്പോൾ ഒരു രോഗിയുടെ ജൽപ്പനങ്ങളായിട്ടേ കരുതിയുള്ളൂ, അവരങ്ങോട്ടേക്ക് ശ്രദ്ധിക്കുന്ന പോലുമില്ല. അപ്പം തൊട്ടടുത്താണ് ഈ നേഴ്സുമാർ ഇരിക്കുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും ഒരു പുസ്തകവും വായിച്ചുകൊണ്ടിരിക്കുന്നു, പപ്പ കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ നേഴ്സുമാരെ വിളിക്കുന്നു, അവർ ശ്രദ്ധിക്കുന്നില്ല. അവർ പറയുന്നുണ്ട് അപ്പച്ചൻ ഇങ്ങനെ കിടന്ന് ബഹളം വെച്ച് കഴിഞ്ഞാൽ അപ്പച്ചനെ ഉടനെ ഞങ്ങൾ വെന്റിലേറ്ററിലോട്ടാക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കിടന്ന് പപ്പായ്ക്ക് മനസ്സിലായി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഞാനിവിടെ കിടന്ന് മരിക്കുകയേ ഉള്ളൂ. പപ്പ അപ്പം ഒന്നും വിളിച്ചില്ല. പപ്പ ആദ്യം വിളിച്ചത് എൻ്റെ കൃപാസനം മാതാവേ എന്ന് പപ്പ വിളിച്ചെന്ന് പറഞ്ഞു. പപ്പ പറയുകയാണ്, പെട്ടെന്ന് രണ്ട് അഗ്നി ചിറകുകൾ ഇങ്ങനെ വിടരുമായിരുന്നു പറഞ്ഞു. ആ അഗ്നി ചിറകുകൾക്കകത്തുനിന്ന് മാതാവ് പ്രത്യക്ഷപ്പെട്ടു. ഉടനെ തന്നെ ഈ മാസ്കിൻ്റെ പ്രവർത്തനം ഡ്രിപ്പായിപ്പോയി. അവരുടനെ വന്ന് പ്രോപ്പറായിട്ട് വെക്കുകയും ചെയ്തു. അല്ലെങ്കിൽ തീർച്ചയായിട്ടും പപ്പ ICUവിൽ കിടന്ന് മരിക്കുകയുള്ളായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം തന്നെ രാവിലെ ഞങ്ങൾക്ക് ICUവിൽ കയറി പപ്പായെ കാണാൻ അവസരം തന്നു.
അങ്ങനെ കയറുന്ന സമയത്ത് രാവിലെ ഡ്യൂട്ടിക്കുണ്ടായിരുന്ന സിസ്റ്റർ ഇവിടുത്തെ ഒരു വിശ്വാസിയായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ ഉടമ്പടി പ്രാർത്ഥനാ പുസ്തകവും തൈലവും ഒക്കെ കണ്ടുകൊണ്ട് സിസ്റ്റർ എന്നോട് പറഞ്ഞു, പപ്പായുടെ അടുത്ത് നിന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ICUവിൽ ഞാൻ പപ്പായുടെ അടുത്ത് നിന്ന് ഉറക്കെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഉടമ്പടി തൈലം പൂശുകയും ആ ഉപ്പിൻ്റെ ചെറിയൊരു അംശമെടുത്ത് ഞാൻ പപ്പയുടെ കിടക്കയിൽ വിതറുകയും ചെയ്തു. അന്ന് 10 മണിയോട് കൂടി തന്നെ റൂമിലേക്ക് മാറ്റി. 4 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഡിസ്ചാർജായി. പിന്നീട് വീട്ടിൽ വന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് മാതാവ് പറഞ്ഞ ദിവസം എത്തി. അതായത് ഫെബ്രുവരി 5-ാം തീയതിയാണ് പപ്പായോട് വന്ന് പറഞ്ഞത് 14 ദിവസം കഴിഞ്ഞ് കാണാമെന്ന്. അപ്പം ഫെബ്രുവരി 19-ാം തീയതി ഒരു ഞായറാഴ്ചയായിരുന്നു. അപ്പം അന്ന് മാതാവ് കാണാതെ പറഞ്ഞ കാരണം പപ്പായ്ക്ക് യാത്ര ചെയ്യാൻ പാടില്ല. അപ്പം മാതാവിനോടുള്ള വാക്ക് പാലിക്കാൻ വേണ്ടി ഞാനും ഭർത്താവും കൂടി അമ്മയെ കാണാനായിട്ട് ഇവിടെ എത്തി. ഇവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ പപ്പ എന്നോട് പറഞ്ഞു, ഒരു 10 രൂപയുടെ ഒരു നാണയം എടുത്തിട്ട് പപ്പ എന്നോട് പറഞ്ഞു, ഇത് അമ്മയ്ക്ക് സമർപ്പിച്ചേക്കുക, എന്നിട്ട് എൻ്റെ രോഗങ്ങളും അമ്മയുടെ കാലക്കിലേക്ക് സമർപ്പിച്ചേക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളിവിടെ വന്നു, ഈ പറഞ്ഞതുപോലെയൊക്കെ ചെയ്തു. അമ്മയ്ക്ക് നന്ദിയും പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. എന്നാൽ അമ്മ മറന്നില്ല. അമ്മ പറഞ്ഞ ആ ദിവസം അമ്മ മറന്നില്ല. 19-ാം തീയതി പപ്പായെ കാണാൻ 14 ദിവസം കഴിഞ്ഞ് കാണാമെന്ന് പറഞ്ഞ് ആ ദിവസം തന്നെ അമ്മ വീട്ടിലെത്തി. ഇതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ശ്വാസം മുട്ടലുള്ളത് കാരണം കസേരയിൽ ഇരുന്നാണ് ചിലപ്പോൾ ഉറങ്ങുന്നത്. അങ്ങനെ ഇരുന്ന് ഉറങ്ങുന്ന സമയത്ത് പപ്പ പറയാണ്, ഈ മുഖത്തേക്ക് അമ്മ വരികയാണ്. പപ്പ ഇവിടെ വന്ന് അമ്മയെ കണ്ടിട്ടില്ല, ഞാൻ പറഞ്ഞുള്ള അറിവ് മാത്രമേ ഉള്ളൂ. പക്ഷേ പപ്പ എന്നോട് വർണ്ണിച്ചപ്പോൾ എനിക്കങ്ങ് അത്ഭുതം കൊണ്ട് ഞാനങ്ങ് സ്തബ്ധയായിപ്പോയി. കാരണം ഗ്രേ നിറത്തിലുള്ള വസ്ത്രമണിഞ്ഞ് അരയിൽ വെള്ള നാട ചുറ്റി അമ്മ പപ്പായുടെ മുന്നിലേക്ക് വരുന്നു. കയ്യിൽ ഒരു തൈലക്കുപ്പി ഉണ്ടെന്ന് പറഞ്ഞു. സുഗന്ധ തൈലമായിരുന്നു. ചാരി ഇരുന്നുറങ്ങുന്ന പപ്പായുടെ മുഖത്തേക്ക് അമ്മ ആ സുഗന്ധ തൈലം തളിച്ചു. പെട്ടെന്ന് ഈ മുഖത്തേക്ക് വന്ന് വീഴുന്ന ശരിക്കും പപ്പ അനുഭവിച്ചെന്ന് പറഞ്ഞു. ഞെട്ടി കണ്ണ് തുറന്ന് നോക്കുമ്പോൾ മുറി മുഴുവൻ റോസാപ്പൂവിൻ്റെ ആണോ മുല്ലപ്പൂവിൻ്റെ ആണോ എന്ന് വേർതിരിച്ചറിയാനാവാത്ത വിധത്തിലുള്ള സുഗന്ധമായിരുന്നു. പപ്പായെ ഈ ഇത്രയും ക്രിട്ടിക്കൽ സാഹചര്യത്തിൽ നിന്ന്, മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന എൻ്റെ പ്രിയ അമ്മയ്ക്കും അമ്മയുടെ തിരുക്കുമാരനും കോടാനുകോടി നന്ദി. അതോടൊപ്പം തന്നെ വചന ശുശ്രൂഷയിലൂടെ ആത്മീയ ബലം പകർന്നു നൽകുന്ന നമ്മുടെ ജോസഫച്ചനും നന്ദി അർപ്പിക്കുന്നു.